ഹലോ ഗേസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കുവൈറ്റ് സിറ്റിയിലാണ്. പിന്നെ നമ്മളെ ടവറിന്റെ ഒക്കെ അവിടേക്കായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ അപ്പം നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ പോണത് ഒരു കാര്യത്തിനാണ്. അതിപ്പോൾ എന്തായാലും ഞാൻ പോയി വന്നിട്ട് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. പിന്നെ നമ്മളെ കുവൈറ്റ് ടവറാണ് പിന്നെ ഈ സൈഡിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിന് ചുറ്റിപ്പറ്റിയുള്ള സ്ഥലത്തേക്കാണ് ഞാൻ പോണത്. എന്തായാലും ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ.
നേരെ പോയത് ഞാൻ മുടി വെട്ടിക്കാനാണ് പോയത്. അതങ്ങനെ മുണ്ടാതെ ഒറ്റ പോക്കാണ് പോയത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് കുളിക്കണം. ഇതാ മുടി വെട്ടിയതൊക്കെ ഇപ്പോൾ രണ്ട് സൈഡ് രണ്ട് കോലത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായക്കടി വാങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇനിയിപ്പോൾ വീട്ടിൽ പോയി കുളിക്കുക, ചായ കുടിക്കുക. അപ്പോൾ ഞാൻ വരുന്ന വരവിൽ ഇവിടുന്ന് ചെക്കന്മാർ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. നമ്മളെ ഫേവറേറ്റ് കളിയാണ്. അപ്പോൾ ഇപ്രാവശ്യം കളിക്കാനൊന്നും പോയിട്ടില്ല. എന്തായാലും ഇനി ഇറങ്ങണം. ഇപ്പോൾ ഇവിടെ ആരും ഉണ്ടെന്ന് നോക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാർ കളിക്കുന്നുണ്ട്. അപ്പുറത്ത് അവിടെ ഗ്രൗണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലാം കൂടിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പുറത്ത് തന്നെ ഉണ്ട്, അവിടെ ഒന്നുണ്ട്, രണ്ട്, അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. പത്തെണ്ണല്ല, എത്ര ടീമാണ് കളിക്കണത്. ലീവുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കളിക്കാൻ തോന്നുന്നുണ്ട്. നമ്മൾ വന്നാൽ ഇവിടെ ഇറക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഏതെങ്കിലും ടീമിൻ്റെ ഒപ്പം കൂടേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ആരുടെ ചെക്കന്മാരുണ്ട് അവരൊപ്പം കൂടണം. പിന്നെ ആ ബിൽഡിംഗ് ഒക്കെ കണ്ടില്ലേ, എൽത്തിജാരിൻ്റെ ടവറാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അതിൻ്റെ പേര് മേലെ എഴുതിയിട്ടുണ്ട്, എൽത്തിജാരിന്നെയാണ്. അവിടുത്തെ മെയിൻ ബാങ്കിൻ്റെ ഒക്കെ ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ അവരെ ഇതായിരിക്കും, ബിസിനസ് ബിൽഡിംഗ് ആയിരിക്കും. ഇവിടെ ഒന്ന് രണ്ട് അതിൻ്റെ അപ്പുറത്തൊക്കെ ടീമുകൾ കളിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് കളിക്കുന്നത്. കാരണം പലയിടത്തും വരുന്ന ചെക്കന്മാർ, പിന്നെ എല്ലായിടത്തും ഗ്രൗണ്ടൊന്നും ഇല്ല. അപ്പോൾ ഉള്ളിടത്ത് ഇവരെല്ലാം കൂടെ കളിക്കുകയാണ് ഒരുമിച്ച്. ഒക്കെ നമ്മളെപ്പോലെ സാധാരണ പ്രവാസികളാണ്, അവിടുത്തെ കുവൈത്തികളൊന്നല്ലത് കളിക്കണത്, നമ്മളെപ്പോലെ സാധാരണക്കാരാണ്. അപ്പുറത്തത് പിന്നെ ഇതിൻ്റെ അമ്ര ബിൽഡിങ്ങും പിന്നെ എന്താണ് നമ്മുടെ ഐക്കൻ്റെ ഷോപ്പുണ്ട്. പിന്നെ നമ്മളെ കുവൈറ്റ് ടവർ ഇതിവിടെ കാണുന്ന ഇതാണ് ഇവിടുത്തെ കുവൈത്തിൻ്റെ മെയിൻ ടവർ കേട്ടോ.
ഇപ്പം ഞാൻ കളി ഗ്രൗണ്ടിൽ നേരെ പോന്നിക്കണ നമ്മളെ കുവൈത്തിൻ്റെ ലാൻഡ്മാർക്കായ ടവറിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. അത് CCയിലുള്ള ടവറാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ 1979-ലാണ് ഇത് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കണത്. ഇപ്പോൾ ഇതിൽ ഒരുപാട് സന്ദർശകർക്ക് വരുന്നുണ്ട്. ഇപ്പം ഞാൻ രാവിലെ കണ്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വല്ലാതെ വണ്ടികളൊന്നും ഇല്ല, പിന്നെ ആളും കുറവാണ്. പിന്നെ ഒന്നാമത് നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഇവിടുത്തെ പുറത്തത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ഓക്കെ.
ഇവിടെ ഇപ്പോൾ ഗാർഡനൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതല്ലേ ചൂടൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ നല്ല ചൂടിൻ്റെ കൊണ്ട് ഉണങ്ങിപ്പോയതാണ്. ഇപ്പോൾ എന്തായാലും ഇപ്പം തണുപ്പ് സീസൺ ആകുമ്പോൾ എന്തായാലും പച്ചപ്പ് വരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ടവറിൻ്റെ ഹൈറ്റ് എന്ന് വെച്ചാൽ 187 മീറ്റർ ടോട്ടൽ ഹൈറ്റ് വരുന്നത്. പിന്നെ ഇതിൽ തന്നെ കറങ്ങുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. പിന്നെ അതേപോലെ ഒന്ന് വാട്ടർ ടാങ്കാണ് വരുന്നത്. അപ്പോൾ ഒന്ന് പിന്നെ സാധാ ടൈപ്പാണ് വരുന്നത്. ഇതിലേക്ക് തന്നെ ലിഫ്റ്റ് രണ്ട് സ്റ്റെപ്പും പോകണമെന്നുണ്ട്. പിന്നെ ബസ് തന്നെ ഇവിടെ പണിക്കാരൊക്കെ കൊടുക്കുന്ന ബസ്സെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതേപോലെ ഈ ടവറിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് അപ്പോൾ ഈ സിറ്റി സൽമിയ സിറ്റിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. അതേപോലെ കുവൈറ്റ് സിറ്റിൻ്റെ ഒരു ഭാഗം കാണാൻ പറ്റും. ഇതിൻ്റെ മെയിൻ പ്രത്യേകത അതാണ്. അപ്പം എന്തായാലും ഞാൻ ഇങ്ങനെ ഇവിടേക്ക് ഇനി അപ്പുറത്തേക്ക് എന്തൊക്കെ ഉണ്ടെന്നൊന്ന് പോയി നോക്കട്ടെ. ഇനി എന്തൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റുമെന്ന് നമുക്കറിയാൻ പറ്റില്ല.
പിന്നെ നമ്മളെ യൂക്കാലിപ്റ്റിൻ്റെ മരം ഇതാ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ നല്ല എന്തായാലും നനക്കലൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല ഉഷാറുണ്ട്. എന്നുണ്ട് ഇലൊക്കെ ആ നല്ല സ്മെല്ല്. എന്താ സ്മെല്ലെന്നറിയോ? കറക്റ്റ് യൂക്കാലിപ്റ്റ് തന്നെ. മരത്തുമ്മൽ ഇതാ ഇതാണ് ഇതിൻ്റെ മരം, അടിപൊളിയാണ്.
ഇത് പിന്നെ നമ്മൾ ഏത് നാട്ടിലും കാണുന്നതാണ്. ഏത് മരം എവിടെ നിന്ന് കണ്ടാലേ അതിന്മേൽ ലവ് ചിഹ്നം അതിന്മേൽ അക്ഷര സ്പെല്ലിങ്ങും എഴുതിയിട്ടുണ്ടാവും. ഒക്കെ നമ്മളെ പ്രത്യേകതയാണ് മനുഷ്യന്മാരെ. പിന്നെ ഇത് നല്ല പച്ചപ്പ്, നല്ല പച്ചപ്പുണ്ട്. കാരണം അതിൻ്റെ ഇലയൊക്കെ നിൽക്കണുണ്ടല്ലോ, തൂങ്ങി ഇത് ഇളയ ഇലകളായിട്ട് നിൽക്കണ കാണാൻ നല്ല രസമുണ്ടേനു ഇല. ഇവിടെ നല്ല തണുപ്പുണ്ടേനു ഈ ഏരിയയിൽ. എന്നാൽ ഇവിടെ നല്ല ഗാർഡൻ എപ്പോഴും നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും ഒത്തിരി ഉഷാറായിട്ട് വളർന്നിട്ടുണ്ടാവല്. നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ തോല് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ തോല്. അതിങ്ങനെ അടർത്തി എടുക്കും ചെയ്യാം. അത് ഓട്ടോമാറ്റിക്കായിട്ട് പൊളിഞ്ഞ് പോരും ചെയ്യും, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ എവിടെ നിന്ന് നോക്കിയാലും ടവറ് ഇതാ. ഈ ടവറിൻ്റെ ഒരു സൈഡിലേക്ക് വരുന്നത് സീ സൈഡാണ് വരുന്നത്, അപ്പുറത്ത് കടലാണ്. അപ്പോൾ ആ ടവർ നോക്കിയാൽ നമുക്ക് ഒരു ഭാഗം കടലും കാണാം, പിന്നെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് സിറ്റിയും അതേ കരഭാഗങ്ങളൊക്കെ കാണാം. ഇത് ഇവിടുത്തെ പാർക്കാണ്, കുട്ടികളെ കളിക്കുന്ന പാർക്കൊക്കെ വരുന്നുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ. പിന്നെ ഇപ്പുറത്ത് മക്ഡൊണാൾഡ്സിൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. പിന്നെ അവിടെ ചെറിയ പിന്നെ വേറെ എന്ത് കോഫി ഷോപ്പ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ പോയി നോക്കിയിട്ടില്ല. പിന്നെ എന്താണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇത് ഈ ചെടിൻ്റെ പേര് എനിക്കറിയില്ല, എന്താണെന്നുള്ളത് അറിയില്ല കേട്ടോ. അത് നല്ല ഉഷാറായിട്ടുണ്ട്, എന്തായാലും സംഭവം പൊളിയായിട്ടുണ്ട്.
അപ്പം ഞാൻ ഇങ്ങനെ താഴത്തേക്കൊന്ന് പോയി നോക്കണം, അവിടെ എന്തൊക്കെ ട്രാക്കുകളൊക്കെ കാണുന്നുണ്ട്. അപ്പം അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. എന്തെങ്കിലും ഞാനിതുവരെ സീ സൈഡിൻ്റെ ആ സൈഡൊക്കെ പോയി നോക്കിയിട്ടില്ല, അവിടെ എന്താ ഉള്ളതെന്നുള്ളത്. ഇതാണ് ഇവിടുത്തെ സൈക്കിൾ ട്രാക്ക് കേട്ടോ, ഈ നീല കാണുന്നത്. പിന്നെ ഇത് രണ്ട് ട്രാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോണവർക്ക് ലൈനും ഇപ്പുറത്ത് പോണവർക്ക് ലൈനും. പിന്നെ ഇപ്പുറത്ത് തന്നെ മറ്റേ വണ്ടി കുട്ടികളെ കളിക്കുന്ന വണ്ടിയുണ്ട് കേട്ടോ, കാലുമൊക്കെ വെച്ച് കണ്ടുള്ള സ്കൂട്ടർ പോലത്തെ ടൈപ്പുകളുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകുന്ന സ്ഥലമുണ്ട്. അതാണ് ഇപ്പോൾ ഞാൻ നടക്കുന്ന സ്ഥലം. പിന്നെ വാക്കിംഗ് ഏരിയ ആയിട്ട് വേറെയുണ്ട്. പിന്നെ ഇപ്പം ഇതെന്താണെന്ന് കറക്റ്റ് മനസ്സിലായില്ല. അപ്പോൾ ഈ അടുത്ത് കാണുന്നത് ഇതിൽ റെൻറ്റിൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മളിവിടെ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന വണ്ടിയുണ്ട്, അതിൻ്റെ റെൻറ്റിൻ്റെ ഷോപ്പാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഒരു മനുഷ്യൻ തന്നെ ഒരു മനുഷ്യനെ പോലെ ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. ഇനി ആരെയും കണ്ടാൽ കണ്ടത്രേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഇനി കുഴങ്ങി ഇരിക്കാനുള്ള സീറ്റും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ടവറിൻ്റെ ഏറ്റവും ടോപ്പിൽ നിങ്ങൾ സാധനം കണ്ടോ, റൗണ്ടായിട്ട് നിൽക്കുന്നത് എന്താ വെച്ചാൽ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് യൂസ് ചെയ്യണ ഇതാണ് കേട്ടോ. പിന്നെ ടവറിനെ എവിടെ നിന്ന് നോക്കിയാലും ഒരേ രൂപമാണ്, അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും പറയാനില്ല. സംഭവം ഉഷാറാണ്. ഇവിടെ ബർഗർ കിങ്ങിൻ്റെ ഷോപ്പ് പാർക്കിനുള്ളിൽ തന്നെ ഉള്ളതുകൊണ്ട് അവിടെ അത് കാണുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ട്രാക്കുകൾ പല സൈഡിലേക്കായിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. കുറച്ച് ഈ ടവറിന് ചുറ്റി ഭാഗം പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ വലത്തെ സൈഡിലേക്ക്, ഇപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഇടത്തെ സൈഡ് പോകണമെങ്കിൽ സീ സൈഡുമാണ്. അപ്പോൾ ഇവിടുത്തെ മാപ്പ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ മാപ്പ് കണ്ടാൽ മനസ്സിലാവും ഇതെങ്ങനെ ഇവിടുത്തെ പാർക്കിങ് എല്ലാ കാര്യങ്ങളും ഇതിന് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ടവർ എവിടെ കിടക്കണം എന്നുള്ളത് തന്നെ ഇപ്പോൾ അതിൽ ശരിക്കും കാണിക്കുന്നുണ്ടല്ലേ, ഉണ്ടല്ലേ. എന്താണ് നമ്മളെ കുവൈറ്റ് ടവർ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്നുള്ളത് അതും അതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ ഇനി നമ്മൾ സീ സൈഡൊക്കെയാണ് പോയി നോക്കണത്. അപ്പോൾ ആരുമില്ല. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ അവിടെയാണ് കണ്ടത്, അവർ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ.
വെള്ളം നല്ല വലിഞ്ഞിട്ടുണ്ടാ വേലിയിറക്ക. പിന്നെ രാവിലെ വേലിയിറക്കത്തിന്റെ ടൈമല്ലേ, അപ്പോൾ നല്ല വലിഞ്ഞിട്ടുണ്ട്. പിന്നെ തിരമാല അടിക്കാതിരിക്കാൻ ഇവിടെയൊക്കെ ചെയ്തിരിക്കണ കണ്ടില്ലേ, മറ്റേ സിമെൻറ്റിൻ്റെ കട്ടകൾ റെഡിമെയ്ഡ് ഉണ്ടാക്കിങ്ങാണ്ട്, പാറല്ലത് റെഡിമെയ്ഡ് ഉണ്ടാക്കിയ സാധനം കേട്ടോ. കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. തിരമാല വരാതിരിക്കാനുള്ള ഇതായിരിക്കും. പിന്നെ വെള്ളം നല്ല ഇറങ്ങിയിട്ട് കണ്ടില്ലേ, എല്ലായിടത്തും പാറ പൊന്തി നിൽക്കണ്. പിന്നെ അപ്പുറത്ത് ചെറിയ ചെറിയ ഹൗസ് ബോട്ടുകളൊക്കെ കാണുന്നുണ്ട്. അത് എന്തിൻ്റെയാണെന്ന് അറിയില്ല, ഇനി മീൻപിടുത്തക്കാരാണെന്ന് അറിയില്ല, എന്താണ് സംഭവം എന്നറിയില്ല. ഒരാളതങ്ങനെ അതിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. ഞാൻ അവിടുന്ന് നേരെ കണ്ട് തിരിച്ച് പോവുകയാണ്. പിന്നെ ഇത് ഇപ്പോൾ കളിക്കണ പാർക്കാണ്. ഇത് ഈ പാർക്ക് കാണുന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ടവറിൻ്റെ മേലെ കയറിയാൽ ഫുള്ളായിട്ട് കാണാം. അതിലെന്തൊക്കെയുള്ളതെന്ന് കറക്റ്റ് കാണാം. ഞാൻ കണ്ടിട്ടുണ്ട് ഇതിന് മുന്നേ കയറി. പിന്നെ അത് തിരിച്ച് പോകുമ്പോൾ ഒരാൾ സൈക്കിളോട്ടി പോണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരാളെ കണ്ടത്. ഇനി നേരെ ഞാൻ എൻ്റെ വണ്ടി എടുത്തിങ്ങനെ പോവുകയാണ്. അപ്പോൾ പിന്നെ അടുത്ത ഇനി പോണ വഴിക്കിൽ വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റും നോക്കട്ടെ. നേരെ ഞാൻ കുറച്ച് അപ്പുറത്തന്നെ ബീച്ച് സൈഡ് ഉണ്ട്, അപ്പം അങ്ങോട്ട് വന്നതാണ്. ഞാൻ വണ്ടിയിട്ട് തന്നെ വന്ന കേട്ടോ. അപ്പുറത്ത് കണ്ടില്ലേ ഒരു കപ്പൽ നിർത്തിയിട്ടുണ്ട്. അത് ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ട് കാഴ്ചക്കാർക്ക് വേണ്ടി കാണാൻ വേണ്ടി വെച്ചാണ്. പഴയ കാലത്തെ കപ്പലാണ് കുവൈത്തിൻ്റെ ഒക്കെ. പിന്നെ ഇതിൻ്റെ ഇവിടുത്തെ ഹാർബറാണത്. പക്ഷേ ഇവിടെ വെള്ളം വറ്റിയിരിക്കുന്നത്. അങ്ങോട്ട് വേലിയിറക്കത്തിൻ്റെ ടൈമായിട്ട് അങ്ങോട്ട് നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പക്ഷെ നല്ല മീനുകളും ഉണ്ട്. പിന്നെ അതിൽ കൊക്കൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, നമ്മുടെ നാട്ടിൽ കൊക്കൊക്കെ ഉണ്ട് ഇവിടെ നിൽക്കണത്. വെള്ളം നല്ല വറ്റി, പക്ഷെ നല്ല മീനുണ്ട് ഇവിടെ. ഈ സൈഡിലൊക്കെ നല്ല മീനുകളെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ വീടുകളെ കാണുന്നുണ്ടെന്ന് അറിയില്ല, കാരണം ശരിക്കും നല്ല മീനുണ്ട്. അപ്പം അതിന് മേലെ കൂടെ ഇപ്പം ഞാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ട്. മറ്റേ അൽ ജസീറിൻ്റെ ഫ്ലൈറ്റാന്ന് തോന്നുന്നുണ്ട്. നീല കളറാണ് വാലുമ്മൽ കാണുന്നുണ്ട്, അതന്നെ ആയിരിക്കും. നല്ല വെള്ളം വലിഞ്ഞിക്കണ്, നല്ല വെള്ളം വലിഞ്ഞിക്കണ്. കാരണം അവിടെ അടയാളം കാണുന്നുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ ഇപ്പുറത്ത് കാണുന്ന ഫുള്ള് എന്താ കുവൈറ്റ് സിറ്റിയാണ് കാണുന്നത്. പിന്നെ ഈ ഗാർഡനിലുണ്ട് ഇതുപോലെ കണ്ടില്ലേ പഴയ ഒരു കപ്പൽ. കപ്പലെന്ന് വെച്ചാൽ അന്നത്തെ ബോട്ട് ടൈപ്പ് കപ്പലല്ല കേട്ടോ, സോറി, ബോട്ട്. പിന്നെ കുറച്ച് ഇതൊക്കെ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതിന്മേൽ വെയിലത്തും വെയിലും മഴയും കൊണ്ടായിരിക്കും തുരുമ്പിക്കൽ തുടങ്ങിയിരിക്കണേ.
ഇതിൻ്റെ കളർ തന്നെ രസമുണ്ട്. കാരണം അടിയിൽ വൈറ്റ്, പിന്നെ സെൻറ്ററിൽ മരത്തിന് കറക്റ്റ് കളറിന് പിന്നെ നീലൊരു ഇതും കൊടുത്തിട്ട്. ഇതിൻ്റെ ഫാന് കണ്ടോ, ഫാനൊന്ന് ഒരുമിച്ചിക്കണ്. പിന്നെ ഇവിടെ തന്നെ ഒരു കൊട്ട പോലെ എന്ത് സാധനം കാണുന്നത് എനിക്കറിയില്ല, എന്താണ് സംഭവം എന്നറിയില്ല. ഇനി മീനെ പിടിച്ച് കയറ്റണതാണെന്ന് അറിയില്ല, പഴയ കാലത്ത് എനിക്കത് തോന്നുന്നുണ്ട്. സംഭവം കണ്ടോ, നമ്മൾ എവിടുന്ന് ഇനിയിപ്പോൾ ക്യാമറ എടുത്താലും നല്ലൊരു കാണാൻ രസമുണ്ട് ഇത്. ഞാനിപ്പോൾ ഇതിൻ്റെ അടുത്ത് നിന്ന് നോക്കുകയാണ്. സംഭവം തൊടുമ്പോൾ തന്നെ നല്ലൊരു ഫിനിഷിങ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഹൈറ്റും ഉണ്ട് കേട്ടോ, എന്നെക്കാട്ടി എത്ര ഹൈറ്റ് ഉണ്ട് കണ്ടാ, എൻ്റെ ഒരു 1.5 അടി ഹൈറ്റ് ഉണ്ട് ഇതിന്. ഈ ബോട്ട് അത് ഇത് പിന്നെ അതിനെക്കാട്ടും ചെറുതാണ്. പിന്നെ ഇവിടെ പിന്നെ വേറൊന്നുണ്ട്, പ്രാചീന കാലത്തെ പുരാതന കാലത്തെ പിന്നെ ഇവരെ മാർക്കറ്റാണെന്ന് തോന്നണ കണ്ടിട്ട്. അപ്പോൾ ഇതിനുള്ളൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഗേറ്റ് അടവാണ്. പിന്നെ എന്നാ തുറക്കണമെന്ന് തുറക്കണ ദിവസം ഒന്ന് വരാൻ വന്ന് നോക്കണം. പഴയ കാലത്തെ മാർക്കറ്റാന്ന് തോന്നുന്നു. കാരണം എല്ലാ സൈഡിലും ഇതേപോലെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളുണ്ട്. ഇനി വീടാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ചിലപ്പോൾ വീടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ കയറിയിട്ട് ചോദിച്ചാൽ അറിയാം. ഇവിടെ ഇപ്പോൾ അലോഡല്ല, അടവാണ്. ഇനി ടൈം ആയിട്ടുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും, എന്താണെന്നറിയില്ല. എന്തായാലും ഇവിടെ പിന്നെ ഒരിക്കലും വരണം ഇത് കാണാനായിട്ട്, ഉള്ളിലൊന്ന് കയറി നോക്കണം.
ശരി, ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പം നമ്മളെ വീഡിയോ കണ്ടിട്ടെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.